കൂട്ടുകാരെ, ദാ ഇത് കണ്ടോ, ഇത് കന്നാരയിൽ പൂവിട്ടേക്കണതാണ്. പക്ഷെ ഞാനെന്ന് പറയാൻ പോകുന്നത് ഇവനെക്കുറിച്ചല്ല, ഈ ശംഖുപുഷ്പ ചെടിയുടെ അപ്പുറം പടർന്നു പിടിച്ച് നിൽക്കുന്ന ഒരാളെ പറ്റിയാണ്. ഇത് കണ്ടോ കൂട്ടുകാരെ, ഈ ബീൻസ്, ഇതാണ് ഞാൻ പറഞ്ഞ ആള്. ഇത് കണ്ടോ, ഇത് നമ്മുടെ മുരിങ്ങ ബീൻസ് ആണ്. ഇത് വിളവെടുക്കാൻ പാകമായി, നമുക്കിത് വിളവെടുക്കാം. ഉണങ്ങിയ കോഴിവളമാണ് നമ്മളിതിന് വളമായിട്ട് ഇട്ട് കൊടുക്കണേ. പിന്നെ കടലക്കൊപ്രയും കഞ്ഞിവെള്ളവും 7 ദിവസം പുളിപ്പിച്ച് വെച്ച് 2 ആഴ്ച കൂടുമ്പോൾ ഇതിന് നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ സവോളയുടെയും ഉള്ളിയുടെയും തൊണ്ടൊക്കെ അടുക്കളയിൽ വന്ന വേസ്റ്റ് നമ്മളിതിനിട്ട് കൊടുക്കാറുണ്ട്. ബീൻസിനും പയറിനും ആണെങ്കിൽ ഒത്തിരി പൂവിടാറുണ്ട്. പക്ഷെ രാവിലെ ഈ ഇരട്ടത്തലേനും മഞ്ഞക്കിളിയും വന്ന് പൂവെല്ലാം കഴിച്ചിട്ട് പോകും. അപ്പേ എൻ്റെ പട്ടിക്കുട്ടി ബ്ലാക്കിയും കൂടി അതിനെല്ലാത്തിനെയും ഓടിച്ചു വിടുന്നത്. നമ്മളതിന് ജൈവവളം മാത്രമാണ് ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പറിക്കുമ്പോൾ ഞാനും കുഞ്ഞുണ്ണിയാണെങ്കിൽ അത് കഴുകിയിട്ട് പച്ചയ്ക്ക് തന്നെ കഴിക്കും. നല്ല രുചിയാണ് അങ്ങനെ കഴിക്കാൻ. ഇതിന് നമ്മൾ വലയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പം തന്നെ പറിക്കുന്നത്. അല്ലേ ഈ കുരങ്ങ് അവറ്റകളെല്ലാം വന്ന് എല്ലാം നശിപ്പിച്ച് കളയും.
ഇത് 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 ഇത്
പകൽ സമയത്ത് വീട്ടിലാരും ഇല്ലാത്തപ്പോൾ കുരങ്ങ് പറമ്പിലൊക്കെ ഇറങ്ങും. ഞങ്ങളുടെ വലിയ ശല്യം അതുങ്ങളെ കൊണ്ട്. കപ്പളങ്ങ എല്ലാം പറിച്ചുകൊണ്ട് അതിൻ്റെ ഇല പോലും ബാക്കി വയ്ക്കൂല. കഴിഞ്ഞ ദിവസമാണെങ്കിൽ അതുങ്ങൾ പറമ്പിലിറങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മ നട്ട അടുതാപ്പെല്ലാം അതുങ്ങൾ വലിച്ചു പറിച്ചു കളഞ്ഞു. അതിൻ്റെ വള്ളി പോലും ബാക്കി വെച്ചിട്ടില്ല. ഫ്രാഷൻ ബൂട്ടാണെങ്കിൽ ഒന്നും കാണൂല, എല്ലാം പറിച്ചുകൊണ്ട് പോകും.
വലിയ തണ്ട് മുറിഞ്ഞു പോകാണ്ട് സൂക്ഷിക്കണം കേട്ടോ. അത് കുഞ്ഞാ.
ഇതേ കിടക്കുന്ന.
ഇത് കണ്ടോ കൂട്ടുകാരെ, ഇത് നമ്മുടെ ബീൻസ് ആദ്യമായിട്ട് വിളവെടുത്ത കേട്ടോ. ഇത് ഇത്രയും കിട്ടി, നല്ല സന്തോഷമുണ്ട്.